നമ്മളിപ്പോൾ നിൽക്കുന്നത് മധ്യപ്രദേശിൽ ഓങ്കാരേശ്വരം എന്ന സ്ഥലത്താണ്. ഭഗവാൻ ശിവൻ്റെ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളിൽ നാലാമത്തെ ജ്യോതിർലിംഗമാണ് ഓങ്കാരേശ്വരം. ഇത് ഇൻഡോറിൽ നിന്നും ഏകദേശം എഴുപത്തേഴ് കിലോമീറ്റർ അകലെ മധ്യപ്രദേശിലെ നർമ്മദാ നദിയുടെ തീരത്താണ് ഓങ്കാരേശ്വരം. കേരളവുമായി അടുത്ത ബന്ധമുള്ള ഒരു ക്ഷേത്രമാണിത്. നമ്മുടെ കൊച്ചു കേരളത്തിലെ എറണാകുളം ജില്ലയിലെ കാലടിയിൽ നിന്നും കാൽനടയായിട്ട് വെറും പതിമൂന്ന് വയസ്സുള്ളൊരു ബാലൻ കാൽനടയായി നടന്ന് ഓങ്കാരേശ്വരത്തെത്തുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ആദിശങ്കരൻ. അദ്ദേഹത്തിൻ്റെ നിയുക്ത ഗുരുവായ ഗോവിന്ദ ഭഗവത് ഭാഗവതരെ ദാ ഈ നദിക്കരയിലുള്ള പർണശാലയിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. ഗോവിന്ദ ഭഗവത് ഭാഗവതരിൽ നിന്നും ആദിശങ്കരൻ സർവവിദ്യയും വശമാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വേദങ്ങളും അർത്ഥശാസ്ത്രങ്ങളും. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹവും വാങ്ങി ലോകമംഗളത്തിനായി അങ്ങ് വടക്കോട്ട് യാത്ര ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം കാശിയും ഉത്തരകാശിയും ബദ്രീനാഥും കേദാർനാഥിലും എത്തിയതായി ചരിത്രം പറയുന്നു. ഈ യാത്രയിലാണ് അദ്ദേഹത്തിന് നാല് ശിഷ്യന്മാരുണ്ടാകുന്നത്. അതിലാദ്യത്തെ ശിഷ്യൻ പത്മപാദർ, ചിത്സുഖൻ, സുരേശ്വരാചാര്യർ, ഹസ്താമലയൻ, തോടകാചാര്യർ എന്നിങ്ങനെ ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിനുണ്ടാകുന്നു. ഇന്ന് ലോകമെമ്പാടും പരന്നു കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെയും സാംസ്കാരികതയുടെയും അതുപോലെ തന്നെ ആ കേൾവി കേട്ട സംസ്കാരത്തിൻ്റെയും അലയൊലികളാണ് നാം ഇന്ന് കേൾക്കുന്നത്. പക്ഷേ ജനിച്ച നാട്ടിലോ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്തോ ഇത്രയും വലിയ സമുച്ചയങ്ങളോ പ്രതിഷ്ഠകളോ ഇന്നില്ല എന്നുള്ളത് ദുഃഖകരമായൊരു കാര്യമാണ്. അതിൽ പ്രത്യേകിച്ചൊരു അത്ഭുതം എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണുന്നതാണല്ലോ, നമ്മൾക്കൊന്നും ജനിച്ച നാട്ടിൽ വിലയില്ല എന്നുള്ളതല്ലേ സത്യം. നർമ്മദാ നദിയുടെ തീരത്ത് ഇത്ര ബൃഹത്തായ ഒരു നിർമ്മിതിയും അതുപോലെ തന്നെ ഇത്ര തിരക്കുള്ള ഒരു ക്ഷേത്രവും കണ്ടപ്പോഴാണ് ആദിശങ്കരൻ്റെ വില സത്യത്തിൽ ഞാൻ അറിയുന്നത്.
സത്യത്തിൽ അദ്ദേഹം നമുക്ക് നൽകിയത് പന്ത്രണ്ട് ജ്യോതിർലിംഗ പ്രതിഷ്ഠകളാണ്. അതിൽ മിക്കതും നാം കണ്ടു കഴിഞ്ഞു. സത്യത്തിൽ ഭഗവാന്റെ പ്രതിരൂപം തന്നെയാണ് ആദിശങ്കരൻ. അദ്ദേഹം അങ്ങ് കാശ്മീര ദേശത്ത് സർവജ്ഞപീഠം കയറുമ്പോൾ ശിഷ്യന്മാർക്കായി പറഞ്ഞ ഒരു വാക്കുണ്ട്. അങ്ങ് ഇവിടെ നിന്ന് വിട്ടു പോകുമ്പോൾ ഞങ്ങൾക്കാരാണുള്ളത് എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ എല്ലാം മനസ്സിൽ എന്നുമുണ്ടാകും. ചിദാനന്ദ രൂപം ശിവോഹം ശിവോഹം എന്ന ആ ചെറിയ മന്ത്രത്തിൽ അദ്ദേഹം ഒതുക്കി സർവജ്ഞപീഠം കയറി. അങ്ങനെ സർവജ്ഞപീഠം കയറിയ ആ ഭഗവാന്റെ തിരുനടയിലെത്തുവാനും പ്രാർത്ഥിക്കുവാനും കഴിഞ്ഞതിലുള്ള ചാരിതാർത്ഥ്യം എൻ്റെ മനസ്സിൽ ഇന്നും കുളിർക്കോരിയിടുകയാണ്. ആ ചിത് സ്വരൂപൻ്റെയോ ഭഗവാന്റെയോ വീഡിയോ ദൃശ്യങ്ങൾ എടുക്കുവാൻ അകത്ത് അനുവാദമില്ലാത്തതിനാൽ ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Okay, good bye. ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം.